പാക് സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് മാതൃരാജ്യത്തേക്ക് തിരിച്ചെത്തിയ അഭിനന്ദൻ വർദ്ധമാനെ കാത്തിരിക്കുന്നത് നിരവധി പരിശോധനകൾ. വിശദമായ വൈദ്യപരിശോധനയും ഡീബ്രീഫിംഗ് എന്നറിയപ്പെടുന്ന നീണ്ട ചോദ്യം ചെയ്യലും ഇതിൽ ഉൾപ്പെടുന്നു. സാധാരണഗതിയിൽ അതിർത്തിയിലെ കേന്ദ്രത്തിൽ വെച്ചാണ് വൈദ്യപരിശോധന നടത്തുന്നത്. അഭിനന്ദൻ മാത്രമല്ല, ശത്രു സൈന്യത്തിന്റെ പിടിയിലായ സൈനികർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്തുമ്പോൾ അവർ നിർബന്ധമായും ചില പരിശോധനകൾക്കും നടപടിക്രമങ്ങൾക്കും വിധേയരാകേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ആ നടപടിക്രമങ്ങളെന്ന് നോക്കാം. സൈനികർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയാലുടൻ അതാത് സേനയുടെ രഹസ്യാന്വേഷണ വിഭാഗം അവരെ ഏറ്റെടുക്കും. ഇവിടെ അഭിനന്ദനെ ഏറ്റെടുത്തത് വ്യോമസേനയുടെ ഇന്റലിജൻസ് വിഭാഗമാണ്. ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിനുള്ള വിശദമായ വൈദ്യപരിശോധനയാണ് ആദ്യത്തെ പടി. വൈദ്യപരിശോധന കഴിഞ്ഞാൽ സ്കാനിംഗ് ആണ് അടുത്ത പടി. രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നതിനും മറ്റുമായി സൈനികന്റെ ശരീരത്തിൽ രഹസ്യ ചിപ്പുകളോ മറ്റോ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് സ്കാനിങ്ങിലൂടെ കണ്ടെത്തും. മനഃശാസ്ത്ര പരിശോധനയാണ് അടുത്തത്. ക്രൂരമായ പീഡനങ്ങളിലൂടെയും സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചും ശത്രുരാജ്യം നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തിയോ എന്നറിയുകയാണ് ലക്ഷ്യം. ഇത്തരം വൈദ്യപരിശോധനകൾക്കൊപ്പം തന്നെ അതാത് സേനകളുടെ ഡീബ്രീഫിംഗും ഒരു സൈനികന് നേരിടേണ്ടി വരും. തടവിലുണ്ടായിരുന്ന സൈനികനിൽ നിന്ന് ശത്രുരാജ്യം എന്തൊക്കെ വിവരങ്ങൾ ചോർത്തി, നമ്മുടെ സൈനികൻ മറുപക്ഷത്ത് ചേർന്നോ തുടങ്ങിയ വിവരങ്ങൾ അറിയുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഏറ്റവും വേദനാജനകവും എന്നാൽ ഒഴിവാക്കാൻ സാധിക്കാത്തതുമായ നടപടി എന്നാണ് ഉദ്യോഗസ്ഥർ ഡീബ്രീഫിംഗിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിനെല്ലാം പുറമെ റോയുടെയോ ഇന്റലിജൻസ് ബ്യൂറോയുടെയോ ചോദ്യം ചെയ്യലിനും സൈനികൻ വിധേയനാകേണ്ടി വരും. സാധാരണയായി എയർഫോഴ്സ് ഇന്റലിജൻസ് വിഭാഗം തങ്ങളുടെ ഉദ്യോഗസ്ഥരെ റോയ്ക്കും ഐ ബിക്കും കൈമാറാറില്ല. എന്നാൽ അത്യാവശ്യമെന്ന് കണ്ടാൽ ചോദ്യം ചെയ്യാവുന്നതുമാണ്.
ഇത്രയേറെ ഘട്ടങ്ങൾ പൂർത്തിയാക്കണമെന്നിരിക്കെ അഭിനന്ദൻ ഇനി സർവീസിലേക്ക് തിരികെ എത്തുമോ, എന്നു വരും തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് ഏറ്റവുമധികം ഉയർന്നു കേൾക്കുന്നത്. ഇതിനു മുൻപും വിമാനം തകർന്നു വീണപ്പോൾ പാരച്യൂട്ട് വഴി രക്ഷപ്പെടുന്നതിനിടെ പരുക്കേറ്റ പൈലറ്റുമാർ സർവീസിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗം പേരും പൈലറ്റായി തന്നെ തുടരുന്നുമുണ്ട്. ആറുമാസം മുൻപ് നാസിക്കിൽ വെച്ച് സുഖോയിയുടെ പരീക്ഷണ പറക്കലിനിടെ വിമാനം തകർന്നു വീണിരുന്നു. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാരും രക്ഷപ്പെടുകയും ആറുമാസത്തിനു ശേഷം രണ്ടുപേരും തിരികെ സർവീസിൽ കയറുകയും ചെയ്തു. പക്ഷേ ഇവിടെ അഭിനന്ദന് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരികെ ഫ്ലൈയിങ് സർവീസിലേക്ക് മടങ്ങി വരുന്നതിനു മുൻപ് ചില പരിശോധനകൾ ആവശ്യമാണ്. പാക് അധിനിവേശ കാശ്മീരിലേക്കാണ് അഭിനന്ദൻ പാരച്യൂട്ട് വഴി ഇറങ്ങിയത്. അദ്ദേഹത്തെ തദ്ദേശവാസികൾ മർദ്ദിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാലിന് സാരമായ പൊട്ടലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സ്ഥിരീകരിക്കുന്നതിനായി എം ആർ ഐ സ്കാൻ എടുക്കും. ഇനി ഫ്ലൈയിങ് സർവീസിലേക്ക് അഭിനന്ദൻ തിരികെ എത്തണമെങ്കിൽ assessment of fighter flight flying എന്ന നിലയിൽ ഒരു യുദ്ധവിമാനം ഓടിക്കാൻ അഭിനന്ദന് സാധിക്കുമോ എന്ന് വിലയിരുത്തുന്നതിനായി കൃത്യമായ പരിശോധനകളും ചികിത്സയും നൽകും. വ്യോമസേനയുടെ പൈലറ്റുമാർക്കായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയ്റോസ്പേസ് മെഡിസിനിൽ നിന്ന് അഭിനന്ദന് അത്യാധുനിക ചികിത്സ ലഭിക്കും. കാർഗിൽ യുദ്ധകാലത്ത് പാക് തടവിലായ നചികേതയ്ക്കും ഇതേ രീതിയിൽ മാനസിക ശാരീരിക കൗൺസിലിംഗ് നൽകിയിരുന്നു. അതിനുശേഷമാണ് നചികേത സർവീസിലേക്ക് തിരികെ എത്തിയത്.
എന്തായാലും അധികം വൈകാതെ തന്നെ അഭിനന്ദന് തിരികെ സർവീസിലേക്ക് കയറാൻ സാധിക്കണമെന്ന പ്രാർത്ഥനയിലാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ.